ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് അടിപൊളി ഒരു മീൻ പിടിക്കാനുള്ള തീറ്റ ഉണ്ടാക്കാൻ പോകണേ. അത് നമ്മൾ തലേന്ന് തന്നെ നമ്മൾ കുറച്ച് പെല്ലറ്റും കൊപ്ര പിണ്ണാക്കും കൂടി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കണം കേട്ടോ. അത് അതിലേക്ക് നമ്മൾ കുറച്ച് എന്താ പറയുക പാർലേജി ബിസ്ക്കറ്റ് കേട്ടോ, അത് നമ്മൾ പൊടിച്ച് ചേർക്കാൻ പോവാണ്. നമ്മൾ ഈ കാർപ്പ് ഫിഷിന് ഇതിൻ്റെയൊക്കെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ചില മീനുകൾക്കിത്, ചില മീനല്ല, നമ്മൾ കാർപ്പായിട്ടുള്ള എല്ലാ മീനും ഇതിൽ അടിക്കാറുണ്ട്. നമ്മൾ ഈ വയനാട്ടിലെ കബനി നദിയിലെ മീനുകൾ എന്ന് വെച്ചാൽ ചെമ്പല്ലി, റോഹു, സിറാൽ എന്ന് പറഞ്ഞ കുറേ അടിപൊളി മീനുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഈ പാർലേജി നിങ്ങളെ അളവിനനുസരിച്ച് നിങ്ങൾ എത്ര കിലോ ആണ് കുഴക്കുന്നത് അതിനനുസരിച്ച് ഇടുക. ഞാനൊരു പത്ത് എണ്ണം എടുത്തുള്ളൂ കേട്ടോ ബിസ്ക്കറ്റ്. നമ്മൾ കുറച്ച് തീറ്റ ഉണ്ടാക്കുന്നുള്ളൂ. പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ഇതിൽ മിക്സിങ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ. നമ്മളിപ്പോൾ നല്ലൊരു അടിപൊളി ഫുഡ് ഉണ്ടാക്കുമ്പോൾ ആ ചേരുവകൾ കറക്റ്റ് അല്ലെങ്കിൽ നല്ല രുചി പോലെ, അതുപോലെ നല്ല കറക്റ്റ് സംഭവം ചെയ്താലേ ഇതിൽ മീൻ സ്മെല്ല് കറക്റ്റാണ്. അപ്പോൾ ഓരോ ചേരുവകൾ നമ്മൾ അടിപൊളിയായിട്ട് കറക്റ്റ് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ ഓരോ ചേരുവകൾ ഇടുമ്പോഴും നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഓരോ തരിയിലും പിടിക്കത്തക്ക വിധം നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. പിന്നെ ചേർക്കേണ്ട സാധനം കേട്ടോ അമൃതം പൊടി. ഇത് ഞാൻ നിർബന്ധിക്കുന്നില്ല, കാരണം ഇത് കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഫുഡാണ് കേട്ടോ. ഇത് എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല, പക്ഷെ ഉള്ളവർ ചേർക്കുന്ന നല്ലതായിരിക്കും. പക്ഷേ ഇത് കുട്ടികളുടെ അടുത്ത് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ പൊട്ടിച്ച പാക്കറ്റ് ബാക്കിയുണ്ടെങ്കിൽ വേസ്റ്റ് ആവണമെങ്കിൽ മാത്രം ഇത് യൂസ് ചെയ്താൽ മതി. കാരണം ഇത് നല്ല പ്രത്യേകിച്ച് നല്ല ടേസ്റ്റും സ്മെല്ലൊക്കെ ഉള്ളൊരു നല്ല ഫുഡാണ്. പക്ഷെ എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. പിന്നെ ഇടുന്നത് നമ്മൾ ആട്ടപ്പൊടി കേട്ടോ. നമുക്കിത് ആട്ട പിന്നെ ഇഷ്ടം പോലെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ആട്ട ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം, അത് മറക്കരുത്. കാരണം ചുമ്മാ കൂട്ടി കുഴച്ചിട്ടാൽ അത് ശരിക്കും പിന്നെ ഫുഡ് കറക്റ്റാവില്ല കേട്ടോ, അത് ശ്രദ്ധിക്കണേ. ഇനി നമ്മൾ അടുത്ത് ചേർക്കാൻ പോകുന്നത് മൈദ കേട്ടോ. മൈദയാണ് പ്രധാനപ്പെട്ട സാധനം. കാരണം നമ്മളെ തീറ്റ നമ്മളെ കുറച്ച് പശപ്പ് വേണം, ഇല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ എറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് അലിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് നമ്മൾ സ്പൈഡർ ഹുക്കിൽ പിടിച്ചേക്കാൻ വേണ്ടിയുള്ള പശയ്ക്ക് വേണ്ടിയാണ് നമ്മൾ മൈദ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓവറാകാൻ പാടില്ല. ഓവറായാൽ ഇത് ഒരുപാട് കട്ടിയായി പോകും. കട്ടിയായി ഫിഷിനങ്ങനെ എന്താ പറയുക, ഈ കാർപ്പ് ബൈറ്റ് കാർപ്പ് ഫിഷ് എന്ന് വെച്ചാൽ ഇങ്ങനെ സക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ശരിക്കൊരു സോഫ്റ്റ് ആയിരിക്കണം, എന്നാലും അത് കൂടാൻ പാടില്ല കേട്ടോ. ഒരു പശപ്പിന് വേണ്ടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം ഒഴുക്കുള്ള വെള്ളത്തൊക്കെ നമ്മൾ തീറ്റയിടുമ്പോഴേ പെട്ടെന്ന് അലിഞ്ഞു പോകാറുണ്ട് ഒരു ഈ കല്ലിലൊക്കെ തട്ടിയിട്ട്. അപ്പോൾ അത് പോകാണ്ടിരിക്കാൻ കേട്ടോ, ആവശ്യത്തിനനുസരിച്ച് മൈദ ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതിൽ നമ്മൾ വേറെയും ചേർക്കുന്നുള്ളത് നമ്മൾ എസൻസ് ചേർക്കാറുണ്ട് കേട്ടോ. അത് നമ്മൾ ഇഷ്ടമുള്ള എസൻസ്, നിങ്ങൾക്ക് ബിരിയാണിയുടെ എസൻസ് അല്ലെങ്കിൽ പൈനാപ്പിൾ, വാനില ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ ഞാൻ ചേർക്കുന്നത് പെരുംജീരകം കേട്ടോ. പെരുംജീരകം അത് വറുത്ത് പൊടിക്കണം, വെറുതെ ഇട്ട കാര്യമില്ല. നമ്മൾ വറുത്ത് പൊടിച്ചിട്ട് ചേർക്കുന്നത് നല്ലതായിരിക്കും, നല്ല സ്മെല്ല് കിട്ടും. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ തീറ്റ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അത് ട്രൈ ചെയ്തിട്ട് മീൻ വല്ലതും കിട്ടിയാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, പറയണേ. അപ്പോൾ നല്ല അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. തൽക്കാലം ബൈ ബൈ.